നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഗീവർഗീസ് മാർ കൂറിലോസിന് ഇത് തന്നെ വരണം. എന്തൊക്കെ തള്ളുകളാണ് Pinarayi വിജയനെക്കുറിച്ച് അദ്ദേഹം നടത്തിയത്. Pinarayi വിജയൻ കാലം കാത്തുവച്ച നേതാവാണ് എന്ന് അദ്ദേഹം ഒരിക്കൽ പറഞ്ഞിരുന്നു. ഇരട്ടച്ചങ്കൻ, കാരണഭൂതമെന്നൊക്കെ പേരുകൾ കേട്ട് കോൾബയർ കൊണ്ട് കേരളത്തിൽ അടക്കി വാണിരുന്ന Pinarayi വിജയന് നേർക്ക് ഒരു ചെറു വിമർശനമുയർത്താൻ മാർ കൂറിലോസിന് എങ്ങനെ ധൈര്യം കിട്ടി? അതുകൊണ്ടല്ലേ Pinarayi വിജയൻ ഇപ്പോൾ എടുത്തുടുത്തിരിക്കുന്നത്. ഒരിക്കൽ താമരശ്ശേരി ബിഷപ്പിനെ നികൃഷ്ടജീവി എന്ന് അഭിസംബോധന ചെയ്ത അതേ Pinarayi വിജയൻ ഇപ്പോൾ മാർ കൂറിലോസിനെ കുറിച്ച് പറയുന്നത് വിവരദോഷിയെന്ന്. പാലാ രൂപതാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഒരിക്കൽ നാർക്കോട്ടിക് ജിഹാദിനെ കുറിച്ച് ഒരു പരാമർശം നടത്തി. അന്ന് പാലാ ബിഷപ്പിനെ എടുത്തുടുക്കുകയല്ലേ മാർ കൂറിലോസ് ചെയ്തത്? പകരം Pinarayi വിജയനെ അങ്ങ് ഒക്കത്ത് വെച്ചു. സുവിശേഷം സ്നേഹത്തിൻ്റേതാണെന്നും വിദ്വേഷത്തിൻ്റേതല്ല എന്നുമൊക്കെ അന്ന് അദ്ദേഹം വിളിച്ചു പറഞ്ഞു. അൾത്താരയും ആരാധനയും വെറുപ്പിൻ്റെ രാഷ്ട്രീയം പ്രസംഗിക്കുവാനും പ്രചരിപ്പിക്കുവാനും ആരും ഉപയോഗിക്കരുത്. മതേതരത്വം അതിവേഗം തകർക്കപ്പെടുന്ന ഒരു കാലത്ത് അതിനാക്കം കൂട്ടുന്ന പ്രസ്താവനകൾ ഉത്തരവാദിത്തപ്പെട്ടവർ ഒഴിവാക്കണമെന്നായിരുന്നു അന്ന് പാലാ ബിഷപ്പിനോട് മാർ കൂറിലോസ് ആവശ്യപ്പെട്ടത്. കത്തോലിക്ക പെൺകുട്ടികളെയും യുവാക്കളെയുമൊക്കെ നർക്കോട്ടിക് ലവ് ജിഹാദികൾ ഇരയാക്കുന്നുവെന്നായിരുന്നു അന്ന് പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പ്രസ്താവന ഇറക്കിയത്. കേരളത്തിൽ നാർക്കോട്ടിക് ജിഹാദ് ഉണ്ടെന്നും ഇതിന് സഹായം നൽകുന്ന ഒരു വിഭാഗം കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നും അന്ന് പാലാ ബിഷപ്പ് തുറന്നടിച്ചിരുന്നു. ഇതേ തുടർന്ന് പാലാ ബിഷപ്പിനെതിരെ വലിയ വിമർശനങ്ങളും പ്രതിഷേധങ്ങളുമൊക്കെ ഉയർന്നു പൊങ്ങി. പാലാ ബിഷപ്പിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉയർത്തിയത് അന്ന് Pinarayi വിജയൻ തന്നെയാണ്. Pinarayi വിജയന് പൂർണ്ണ പിന്തുണയുമായി മാർ കൂറിലോസ് കളത്തിലിറങ്ങി. പാലാ ബിഷപ്പിനെ അറഞ്ചം പുറഞ്ചം വെട്ടിയിട്ടു. അതേ കൂറിലോസ് എല്ലാ കാലത്തും കേരളത്തിൽ ഇടതുപക്ഷത്തിനു വേണ്ടി നിലകൊണ്ട വ്യക്തിത്വമാണ്. കേരളത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ വളരണമെന്ന് അത്യന്തം ആഗ്രഹിച്ചയാൾ. കേരളത്തിലെ ക്രിസ്ത്യൻ പുരോഹിതർക്കിടയിൽ പ്രത്യേകിച്ച് ബിഷപ്പുമാരിൽ ഏറ്റവും ഇടതുപക്ഷ ചായ്വുള്ള വ്യക്തി തന്നെയായിരുന്നു മാർ കൂറിലോസ്. പ്രകൃതിയോടും ദരിദ്രരോടും പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടുമൊക്കെ അദ്ദേഹത്തിനൊരു പ്രത്യേക ആഭിമുഖ്യമുണ്ട് എന്ന് അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിൽ വ്യക്തമാണ്. തിരുമേനി എന്ന ഫ്യൂഡൽ സംബോധന തനിക്ക് വേണ്ട എന്നൊരിക്കൽ അദ്ദേഹം പറഞ്ഞു. സി പി എം എന്ന കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പ്രസക്തി നഷ്ടപ്പെടരുത് എന്നൊരിക്കൽ പ്രസംഗത്തിൽ അദ്ദേഹം കേരളത്തെ ഓർമ്മപ്പെടുത്തി. ഒരു കാലത്ത് സൈബർ സഖാക്കളെ പോലും നാണിപ്പിക്കുന്ന തരത്തിലായിരുന്നു ഗീവർഗീസ് മാർ കൂറിലോസിന്റെ കുറിപ്പുകൾ. അത്രയേറെ Pinarayi വാഴ്ത്തുപാട്ടുകൾ അദ്ദേഹത്തിന്റെ കുറിപ്പുകളിൽ അടങ്ങിയിരുന്നു. ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ സി പി എം തോറ്റമ്പി നിൽക്കുമ്പോൾ Pinarayi വിജയനെ അറിയാതൊന്ന് ചെറുതായി വിമർശിച്ചു. പകരം കിട്ടിയതോ പൂശോട് പൂശ്.
കേരളത്തിലെ കത്തോലിക്ക സഭയോടും മറ്റുള്ളവരോടുമൊക്കെ ഗീവർഗീസ് മാർ കുറിലോസിന്റെ അനുയായികൾ ഇപ്പോൾ കേണു പറയുകയാണ് ബിഷപ്പിന് വേണ്ട പിന്തുണ നൽകണമെന്ന്. കാരണം Pinarayi വിജയൻ ബിഷപ്പിനെ എടുത്തിട്ട് പൊരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെ പുരോഗമനപരമായി അഭിപ്രായം പറയുന്ന ഒരു പുരോഹിതൻ സർക്കാരിനെ വിമർശിച്ചപ്പോൾ അതിനോടുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണം എത്ര തരം താഴ്ന്നതാണ് എന്ന് വി ഡി സതീശൻ ചോദിക്കുന്നു. ചോദ്യം Pinarayi വിജയനോടാണ്. ഇത് മുഖ്യമന്ത്രിയുടെ നിലവാരത്തിന് യോജിച്ചതല്ല എന്ന് സതീശൻ പറഞ്ഞു. മഹാഭാരതത്തിൽ ധൃതരാഷ്ട്രോട് വിദുരർ പറയുന്നുണ്ട്, അപ്രിയങ്ങളായ സത്യങ്ങൾ പറയുന്നതും കേൾക്കുന്നതും വളരെ ദുർബലരായ ആളുകളായിരിക്കും. പക്ഷേ പ്രിയങ്ങളായ സത്യങ്ങൾ പറയാനും കേൾക്കാനും ഒരുപാട് പേരുണ്ടാകും. മുഖ്യമന്ത്രിക്ക് ചുറ്റുമുള്ള ഉപജാപക ബന്ധം പറയുന്ന ഇരട്ടച്ചങ്കൻ, കാരണഭൂതൻ തുടങ്ങിയ വാക്കുകൾ കേട്ട് അദ്ദേഹം കോൾമയർ കൊണ്ടിരിക്കുകയാണ് എന്ന് സതീശൻ പറഞ്ഞു. പുരോഹിതന്മാർക്കിടയിലും വിവരദോഷികളുണ്ട് എന്ന് Pinarayi വിജയൻ ഇക്കഴിഞ്ഞ ദിവസം തുറന്നടിച്ചിരുന്നു. ഇനിയുമൊരു പ്രളയമുണ്ടാകട്ടെ എന്നൊക്കെയാണ് ചിലർ ആഗ്രഹിക്കുന്നത്. കുറിലോസിനുള്ള മറുപടിയിൽ മുഖ്യമന്ത്രിയുടെ നിലവാരത്തകർച്ച തന്നെയാണ് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. അതുകൊണ്ടാണ് സമൂഹ മാധ്യമങ്ങൾ ഇത്രമേൽ മുഖ്യമന്ത്രിയെ എടുത്തുടുക്കുന്നതും. ഇത്ര വലിയ തോൽവിയുടെ പടുകുഴിയിൽ വീണുകിടക്കുമ്പോഴും ആ ധാർഷ്ട്യത്തിനും അഹങ്കാരത്തിനുമൊന്നും ഒരു കുറവുമില്ല എന്ന് സോഷ്യൽ മീഡിയ പറയുന്നു. പിന്നെ എന്ത് മാങ്ങാത്തൊലി തിരുത്തലാണ് ഈ സർക്കാർ നടത്തുമെന്നൊക്കെ Pinarayi വിജയൻ വീമ്പിളക്കിയത്. ഇന്നലെ രാവിലെ മാധ്യമങ്ങളിൽ പഴയ ഒരു പുരോഹിതന്റെ വാക്കുകൾ കാണാൻ കഴിഞ്ഞു. പ്രളയമാണ് ഈ സർക്കാരിനെ അധികാരത്തിലേറ്റിയത്, ഇനിയൊരു പ്രളയം ഉണ്ടാകുമെന്ന് ധരിക്കേണ്ട എന്നാണ് ആ പുരോഹിതൻ പറഞ്ഞത്. പുരോഹിതന്മാരുടെ ഇടയിലും ചിലപ്പോൾ ചില വിവരദോഷികൾ ഉണ്ടാകും എന്നാണ് Pinarayi വിജയൻ ഇന്നലെ തട്ടിയത്. പൊതുവെ ഇടതുപക്ഷ മനോഭാവമുള്ള യാക്കോബായ സഭയിലെ മാർ കുറിലോസിന്റെ വാക്കുകൾ Pinarayi വിജയൻ ഇടിത്തിയായി മാറും എന്നതിൽ സംശയമില്ല. ഒരു ദിവസം മുൻപ് ഗീവർഗീസ് കുറിലോസ് തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയാണ്: ജനങ്ങൾ നൽകുന്ന തുടർച്ചയായ ആഘാത ചികിത്സയിൽ നിന്നും ഇനിയും പാഠം പഠിക്കുവാൻ തയ്യാറായില്ലെങ്കിൽ കേരളത്തിലെ ഇടതുപക്ഷത്തിന് ബംഗാളിലെയും ത്രിപുരയിലെയും അവസ്ഥ വരും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇടതുപക്ഷത്തിനുണ്ടായ തകർച്ചയുടെ പ്രധാന കാരണങ്ങളിലൊന്ന് നിലവിലുള്ള അതിശക്തമായ ഭരണവിരുദ്ധ വികാരമാണ്. സി പി എം എത്ര നിഷേധിക്കാൻ ശ്രമിച്ചാലും ഇതൊരു യാഥാർത്ഥ്യമാണ്. സാമ്പത്തിക നയങ്ങളിലെ പരാജയം, അച്ചടക്കമില്ലായ്മ, ധൂർത്ത്, വളരെ മോശമായ പോലീസ് നയങ്ങൾ, മാധ്യമവേട്ട, സഹകരണ ബാങ്കുകളിൽ ഉൾപ്പെടെ നടന്ന അഴിമതികൾ, പെൻഷൻ മുടങ്ങിയതടക്കം പാവപ്പെട്ടവരെ അവഗണിച്ചുള്ള നീക്കങ്ങൾ, എസ് എഫ് ഐയുടെ ആക്രമണാസക്ത രാഷ്ട്രീയം, വിമർശനങ്ങളോടുള്ള അസഹിഷ്ണുത, മതസാമുദായിക സംഘടനകളെ അതിരുവിട്ട് പ്രീണിപ്പിക്കാനുള്ള ശ്രമങ്ങൾ, വലതുവൽക്കരണ നയങ്ങൾ തുടങ്ങി നിരവധി കാരണങ്ങൾ ഈ തോൽവിക്ക് നിദാനമാണ്. ബി ജെ പിയേക്കാളുപരി കോൺഗ്രസിനെയും ഫാഷിസത്തിനെയും എതിരെ ധീരമായി പോരാടിയ രാഹുൽ ഗാന്ധിയെയും ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഇടതുപക്ഷ പ്രചരണം മതേതര വിശ്വാസികളിൽ സംശയമുണ്ടാക്കി. ഒന്നാം Pinarayi വിജയൻ സർക്കാരിനെ അപേക്ഷിച്ച് രണ്ടാം സർക്കാരിന്റെ നിലവാര തകർച്ച മറ്റൊരു പ്രധാന കാരണമാണ്. ഭൂരിപക്ഷ മന്ത്രിമാരുടെയും പ്രകടനം ദയനീയമാണ്. ധാർഷ്ട്യവും ധൂർത്തും ഇനിയും തുടർന്നാൽ ഇതിലും വലിയ തിരിച്ചടികളായിരിക്കും ഇടതുപക്ഷത്തെ കാത്തിരിക്കുക.
എപ്പോഴും പ്രളയവും മഹാമാരികളും രക്ഷയ്ക്കെത്തണമെന്നില്ല. കിറ്റ് രാഷ്ട്രീയത്തിൽ ഒന്നിലധികം പ്രാവശ്യം ജനങ്ങൾ വീഴില്ല. പ്രത്യേകിച്ച് കേരളത്തിൽ തിരുത്തുമെന്ന നേതൃത്വം പറയുന്നത് സ്വാഗതാർഹമാണ്. പക്ഷേ അത് തൊലിപ്പുറത്തുള്ള തിരുത്തലാവരുത്. രോഗം ആഴത്തിലുള്ളതാണ്, ചികിത്സയും ആഴത്തിൽ തന്നെ ഇറങ്ങണം. ഇടതുപക്ഷം ഇടത്ത് തന്നെ നിൽക്കണം. ഇടത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് വലത്തോട്ട് വണ്ടി ഓടിച്ചാൽ അപകടമുണ്ടാകും, ലക്ഷ്യസ്ഥാനത്ത് എത്തുകയുമില്ല. ഇതിൽ വീണ്ടും പ്രളയം വരണമെന്ന് മാർ കൂറിലോസ് പറയുന്നത് എവിടെയാണ് Pinarayi വിജയ? അതാണിപ്പോൾ സോഷ്യൽ മീഡിയ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാന ചോദ്യം. വിവരദോഷി എന്ന് കൂറിലോസിനെ വിളിക്കാൻ ഈ കുറിപ്പിൽ എന്താണുള്ളത്? അങ്ങേക്കെതിരായ പച്ചയായ സത്യങ്ങൾ മാത്രമല്ലേ മാർ കൂറിലോസ് കുറിച്ചിരിക്കുന്നത്? പുരോഹിതന്മാരെയും ആട്ടിപ്പായിച്ച് Pinarayi വിജയൻ എങ്ങോട്ടുള്ള മരണപ്പാച്ചിലാണ്? സ്വന്തം മുന്നണിയിൽ നിന്ന് ഹൈന്ദവ വോട്ടുകൾ വൻതോതിൽ ബി ജെ പിയിലേക്ക് പോയി മറിഞ്ഞു എന്ന് Pinarayi വിജയൻ ഇനിയും തിരിച്ചറിയുന്നില്ലേ? മുസ്ലിം പ്രീണനത്തിന്റെ പേരിൽ എന്തെല്ലാം വിമർശനങ്ങളാണ് മറ്റു സമുദായങ്ങളിൽ നിന്ന് തുടർച്ചയായി Pinarayi വിജയൻ കേൾക്കുന്നത്. അതിനിടയിൽ കൂറിലോസിനെ കൂടി തല്ലിയോടിച്ച് പുരോഹിതന്മാരെയൊക്കെ ആട്ടിപ്പായിക്കുകയാണോ Pinarayi വിജയന്റെ ലക്ഷ്യം? ഇനി പുരോഹിതന്മാരായ പുരോഹിതന്മാരെല്ലാം കൂടി ഒരുമിച്ച് നിന്ന് Pinarayi വിജയനെ എടുത്ത് പൊട്ടക്കിണറ്റിലിടും എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.